മലയാളത്തിന്റെ പ്രിയതാരം ലാലേട്ടൻ വീണ്ടും ആശുപത്രിയിൽ. ലാലേട്ടനെ കാണാൻ ഓടിയെത്തി മലയാളത്തിന്റെ പ്രിയതാരം മെഗാസ്റ്റാർ മമ്മൂട്ടി. മലയാള സിനിമയെ സംബന്ധിച്ച് അത്ര സുഖകരമായിട്ടുള്ള വാർത്തകളല്ല ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്ന് തുടർന്ന് നടന്മാർക്കെതിരെയുള്ള ലൈംഗികാരോപണങ്ങളും മലയാള സിനിമാ ലോകത്തെ പിടിച്ചു നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോൾ വീണ്ടും മറ്റൊരു ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ലാലേട്ടൻ വീണ്ടും ആശുപത്രിയിലായിട്ടുള്ള ഒരു വിവരമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടന്മാരുടെ നടന്മാർക്കെതിരെയുള്ള ലൈംഗികാരോപണങ്ങളുടെ പേരിലും വലിയ വിവാദം ഉണ്ടാക്കി. തുടർന്ന് അമ്മ പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് ലാലേട്ടൻ രാജിവെച്ച കാഴ്ച നമ്മൾ കണ്ടാണ്. തുടർന്ന് അമ്മ സംഘടനയെ തന്നെ പിരിച്ചുവിട്ടതായിട്ട് നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് അതിനുശേഷം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ലാലേട്ടൻ ചെയ്തു അല്ലെങ്കിൽ ഈ കൂട്ടുരാജി എല്ലാം തന്നെ വലിയ വിമർശനത്തിനിടയായിരുന്നു. ലാലേട്ടന്റെ പ്രതികരണത്തിന് വേണ്ടിയായിരുന്നു പ്രേക്ഷകർ കാത്തിരുന്നിട്ടുണ്ടത്. ഇപ്പോൾ ഇതാ വീണ്ടും അറിയാൻ സാധിച്ചിരിക്കുന്നത് ലാലേട്ടൻ വീണ്ടും ഹോസ്പിറ്റൽ ഹോസ്പിറ്റലായ ആശുപത്രിയിലായ വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിനെ കാണാൻ വേണ്ടി മമ്മൂട്ടി ഹോസ്പിറ്റലിൽ ഓടിയെത്തുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നുണ്ട്. നമുക്ക് ലാലേട്ടനെ കാണുകയും ലാലേട്ടനെ കാണുകയും ലാലേട്ടനെ ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പേടിക്കേണ്ടത് ഞങ്ങളെല്ലാം കൂടെയുണ്ട് എന്നാണ് മമ്മൂക്ക പറഞ്ഞതെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും വിവാദം ഉണ്ടായിട്ട് മോഹൻലാൽ പ്രതികരിക്കാത്തതെന്ന് സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ ഒരുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുത്തരമാണ് താരം ഇപ്പോൾ വീണ്ടും ഹോസ്പിറ്റലിലായത് കൊണ്ടാണ് മോഹൻലാൽ മറുപടികളൊന്നും പറയാത്തതെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവാദങ്ങൾ കൂടിയ സാഹചര്യത്തിലായിരുന്നു ലാലേട്ടൻ രാജിവെച്ചിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ രാജി രാജിവെക്കുന്നതിനെ കുറിച്ച് മോഹൻലാൽ മമ്മൂക്കയുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയുമായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമായിരുന്നു ലാലേട്ടൻ രാജിവെച്ചിട്ടുണ്ടായത്. ലാലേട്ടന് ഇനിയും ടെൻഷൻ അടിക്കാൻ വയ്യ, പുതിയ പിള്ളേർ വരട്ടെ, മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ രാജിവെച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും ലാലേ ലാലേട്ടനൊരു പ്രശ്നമുണ്ടായ അല്ലെങ്കിൽ ലാലേട്ടന്റെ കണ്ണെന്ന് പറഞ്ഞാൽ ഓടിയെത്തുന്നതാണ് മലയാളത്തിലെ പ്രിയതാരം മമ്മൂക്കയും. ഇരുവരും സുഹൃത്തുക്കളാണ്. മറ്റൊരു ഭാഷയിലും കാണാൻ സാധിക്കാത്ത സൗഹൃദ ബന്ധമാണ് മമ്മൂക്കയും ലാലേട്ടനും തമ്മിൽ കാണാൻ സാധിക്കുന്നത്.
അസുഖങ്ങളെല്ലാം ഭേദമായിട്ട് നമ്മുടെ പഴയ ലാലേട്ടനായിട്ട് മോഹൻലാൽ തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്കും പ്രാർത്ഥിക്കാം.